ഈ കാവ് അറിയോ? ഈ കാവിലാണ് നമ്മൾ ഇതിനിടയിൽ പോയിട്ട് വന്നത്. പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, കാറ്റ് നല്ല കാറ്റുണ്ട്, അതുകൊണ്ടാണ്. നമ്മൾ ഇപ്പൊ പോകുന്നത് മതിലകത്ത് ശ്രീകൃഷ്ണ പെരുമാള മുന്നിലേക്കാണ്. മതിലകത്ത്, അത് കിഴക്കേക്കര മതിലകത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ യാത്ര. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ലക്ഷദീപം സമർപ്പണം നടക്കുകയാണ്. അപ്പോൾ ഉച്ചക്ക് അന്നദാനം ഉണ്ടായിരുന്നു, അതിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഉള്ളത് ഇതാണ് ലക്ഷദ്വീപാണ്. അത് 5-5:30 ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. 6 മണിയാവണം, എന്നാലും 5-5:30 ആകുമ്പോൾ എല്ലാവരോടും എത്തണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും ആ സമയത്തൊക്കെ എത്തും. അപ്പോൾ ഞാൻ അതിൻ്റെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. റിവ്യൂ അല്ല, വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ട്രാവലിംഗ് കാഴ്ചയും കൂടി കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് ഞാൻ ചിത്രീകരിക്കുന്നത്. ഏകദേശം ആ സ്ഥലത്ത് എത്താനായി. ഇനി ഒരു അര കിലോമീറ്റർ അത്രയേ ഉണ്ടാവും. റോഡ് കുറച്ച് മിസ്റ്റേക്കാണ്, അതുകൊണ്ട് അങ്ങനെ പോകാൻ കഴിയും.
പലതും കാട്ടി ഗോകുല പരിപാലനം ചെയ്തു, ഗോക്കളെ ചിരത്തറുത്തു. തക്ഷണം ക്രോധത്താൽ കൊട്ടയിൽ തീയും കോരി ഞാൻ പുറപ്പാടായി. കളകാട്ടച്ഛന്റെ ദുർമന്ത്രവാദത്തിനെതിരായ ചാത്തൻ കഷണങ്ങളായി പറിച്ചപ്പോൾ പൂവിൽ വീണാൽ പൂക്കുട്ടി, കരിയിൽ വീണാൽ കരിക്കുട്ടി, പറന്നുപോയവൻ പറക്കുട്ടി, തീയിൽ വീണവൻ ഞാൻ തീയിൽ കുരുത്തവിക്കുട്ടി. ഇതാണ് ചിറക്കൽ ചിറ. ഇത് വലിയ തമ്പുരാന്റെ വീടാണ്. ഇപ്പം നാട് വാഴയും നാട് രാജാക്കന്മാരുടെ ഭരണമായിരുന്നെങ്കിലേ, രാജാക്കന്മാരുടെ ഭരണമായിട്ടുണ്ടെങ്കിൽ ഇന്ന് അദ്ദേഹമായിരുന്നു ഇവിടുത്തെ വലിയ രാജാവായിട്ട് അദ്ദേഹം ഇവിടെ രാജ്യം ഭരിക്കേണ്ടതാണ്. ഇവിടെ വൈകിട്ട് ധാരാളം ആൾക്കാർ വന്നിരിക്കാൻ വേണ്ടി വരികയാണ്. ഒരു പ്രത്യേക വൈബാണ്. നമ്മൾ ഏകദേശം അതിന്റെ അടുത്തെത്തി. ഒരു മിനിറ്റ്. പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ചിറക്കൽ ചിറേന്റെ അടുത്താണ്. കണ്ണൂർ ജില്ലയിൽ ചിറക്കച്ചിറ എന്ന് പറഞ്ഞ ഒരു ചിറക്കൽ കോവിലകം എന്നൊക്കെ കേട്ടില്ലേ, അത് നേരെ അക്കരക്കാണ്. മുമ്പിട്ടുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന അവിടെയാണ്. തമ്പുരാൻ എവിടെയാണുള്ളത്? ഇതിന്റെ കുറച്ചിപ്പുറമാണ് വീടുള്ളത്.
ഇത് ചെർക്കച്ചിറേൻ്റെ ഒരു ഭാഗമാണ് ഈ ക്ഷേത്രങ്ങളെല്ലാം. ഇവിടെ 3-4 ക്ഷേത്രങ്ങളുണ്ട്. അതിൽ ഒരു ക്ഷേത്രമാണ് മതിലകത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രം. കിഴക്കേക്കര മതിലകത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. അപ്പം അവിടെ ഇന്ന് ലക്ഷദീപം സമർപ്പണമാണ്. ഉച്ചക്ക് അന്നദാനമുണ്ട്. അതിനുശേഷം വൈകിട്ട് 5 മണിക്ക് ദീപാരാധന, ലക്ഷദീപം, ഇങ്ങനെ ഒരു സമർപ്പണം ഇവിടെയുണ്ട്. വർഷങ്ങളായിട്ട് ജീർണിച്ചു പോയൊരു ക്ഷേത്രമാണ് അത്. ഇവിടുത്തെ ചെറുപ്പക്കാർ, ഈ ദേശത്തെ ചെറുപ്പക്കാരും പിന്നെ ക്ഷേത്രത്തിൻ്റെ കുറച്ച് ആൾക്കാരും കൂടി ചേർന്നിട്ട് അത് വീണ്ടും പുനർ രീതിയിലേക്ക് കൊണ്ടുവരാൻ, പഴയ കാലഘട്ടത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി, അത്ര പ്രൗഢിയോടുകൂടി കൊണ്ടുവരാൻ വേണ്ടി അവർ എന്താ പറയുക, അത്രയധികം കഷ്ടപ്പെട്ട് പ്രയത്നിച്ച് അവർ മുന്നോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗം ഞാനും ആവാം എന്ന് കരുതി. നിങ്ങൾക്കറിയാലോ, ഞാൻ എല്ലാ ക്ഷേത്രങ്ങളിലും അതിൻ്റെ പുനർ നിർമ്മാണത്തിന് വേണ്ടിയും അതിൻ്റെ പിന്നെ പുരോഗതിക്ക് വേണ്ടിയിട്ടുമാണ് ഞാൻ ഇതിനെ ഇറങ്ങി പ്രവർത്തിക്കുന്നത്. അല്ലാതെ മറ്റേ എനിക്ക് ഇതിൽ നിന്നൊന്നും കിട്ടാനൊന്നുമില്ല, എനിക്കൊന്നും തരുത്തുമില്ല. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും പറയുന്നത് നിങ്ങൾ അവിടുത്തെ സൂപ്പർ പവർ കാണുക, ഞാൻ പോയി കണ്ട സ്ഥലം നിങ്ങൾ പോയി കാണുക. നിങ്ങൾക്ക് ആ ക്ഷേത്രത്തിൻ്റെ ഐശ്വര്യം അഭിവൃദ്ധിയും, ആ ക്ഷേത്രത്തിലുള്ള ഐശ്വര്യം അഭിവൃദ്ധിയും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലും വന്ന് ചേരാൻ വേണ്ടിയും കൂടി വേണ്ടിയാണ് ഗുരുജി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാനത് ഭാരതത്തിലെ, ഞാൻ കേരളത്തിൽ മാത്രമല്ല, കണ്ണൂരിൽ മാത്രമല്ല, ഭാരതത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും ഞാൻ നിങ്ങൾക്ക് പ്രത്യേക രീതിയിൽ തന്നെയായിരിക്കും കാണിച്ചു തരിക. ഇപ്പം എൻ്റെ ഭാഷക്കൊരു ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ഭാഷ പിന്നെ മലയാളം തമിഴും അറിയാം, ഇംഗ്ലീഷ് ഹിന്ദി എനിക്ക് ഇപ്പോൾ കുറേ ആടുന്ന് വിട്ടുപോയതുകൊണ്ട് എനിക്ക് പറയാൻ വിഷമമാണ്. ഹിന്ദി എന്ന് വെച്ചാൽ ഓരോ സംസ്ഥാനത്തും ഓരോ രീതിയിലെ ഹിന്ദിയാണ്. അതുകൊണ്ട് ഞാനൊരു നമ്മളിവിടുന്ന് കണ്ണൂർക്കാർ ഭാഷ മലയാളം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തൃശ്ശൂർ പോകുമ്പോൾ അത് വേറെ, തിരുവനന്തപുരത്ത് പോകുമ്പോൾ അത് വേറെ, കാസർഗോഡ് പോകുമ്പോൾ അത് വേറെ, കോട്ടയത്ത് പോകുമ്പോൾ അത് വേറെ, കൊല്ലത്ത് പോകുമ്പോൾ അത് വേറെ. കണ്ടില്ലേ, ഓരോ ഭാഷ മലയാളം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അച്ചടി ഭാഷയല്ല, നമ്മളിവിടെ ഒരു പടുഭാഷ എന്ന് പറയും. അങ്ങനെ ഒരു ഭാഷാ രീതിയാണ് കണ്ണൂർക്കാർ, ഒരു വേറെ തന്നെ ഒരു ഭാഷയാണ്. പക്ഷേ കണ്ണൂർക്കാരുടെ ഭാഷ മറ്റുള്ള എല്ലാ സംസ്ഥാനത്തിലവർക്കും വളരെയധികം ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് അതിനൊക്കെ സന്തോഷം. ഞാനൊരു കണ്ണൂർക്കാരനാണ്. അപ്പം ഇവിടെ ഒച്ച വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് മതിലകത്ത് പിന്നെ അവിടെ ദീപം എല്ലാത്തെ ദീപത്തിൻ്റെ വൈകിട്ടത്തെ ദീപത്തിൻ്റെ എല്ലാ ഒരുക്കങ്ങളും നടക്കുകയാണ്. ഉച്ചയ്ക്ക് 12 മണിയാകുമ്പോൾ അന്നദാനം കൊടുക്കാൻ തുടങ്ങും. അപ്പം നമുക്ക് അതിൻ്റെ ഒരു കാഴ്ച നിങ്ങൾക്ക് ഇപ്പം കാണിച്ചു തരാം. ഇതാ കണ്ടോളൂ.
ഈ ക്ഷേത്രം ജീർണിച്ചു പോയതായിരുന്നു. അപ്പോൾ ഇനി ഇതിന് പുനർനിർമ്മാണത്തിന് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ധനസഹായങ്ങൾ ആവശ്യമുണ്ട്. ഇത് മലബാർ ദേവസ്വത്തിൻ്റെ കീഴിലാണ് വരിക. പക്ഷേ ദേവസ്വം സാധാരണ അങ്ങനെ തിരിഞ്ഞു നോക്കാറില്ല എന്നല്ല, സാധാരണ മലബാർ ദേവസ്വത്തിൻ്റെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ അവർ അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ക്ഷേത്രത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അധികവും ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത് വെച്ചാൽ ഇവിടെ പുരോഗതി ഇല്ലാത്തത് കൊണ്ടാണ്, അതായത് ഇവിടെ വരുമാനം വരാതെ കൊണ്ടാണ് ദേവസ്വം തിരിഞ്ഞു നോക്കാതെ എന്നാണ്. അതൊന്നുമല്ല, ദേവസ്വത്തിൻ്റെ കണ്ണിൽ കൃത്യമായ രീതിയിൽ നിങ്ങൾ പറഞ്ഞ് ധരിപ്പിക്കാൻ പറ്റാതെ കൊണ്ട് പറ്റുന്നതാണ്. നമ്മൾ അത് കൃത്യമായി ദേവസ്വത്തിൻ്റെ കീഴിൽ ദേവസ്വത്തിന് അത് നമ്മൾ അറിയിക്കേണ്ട രീതിയിൽ അറിയിച്ചു കഴിഞ്ഞാൽ ദേവസ്വം അതിന് വേണ്ടുന്ന ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം. കാരണം ദേവസ്വം കൈവച്ച എല്ലാ ക്ഷേത്രങ്ങളും സ്വർഗതുല്യമായ ക്ഷേത്രങ്ങളാണ്. അപ്പം അതുകൊണ്ട് മതിലകത്തെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ജീർണ അവസ്ഥ അത് മാറ്റി തരാൻ വേണ്ടിയിട്ടും മലബാർ ദേവസ്വത്തിൻ്റെ അധികാരികൾ അതിന് ശ്രമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എന്നെപ്പോലുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇറങ്ങി പ്രവർത്തിക്കുന്നത് ലോക നന്മക്ക് വേണ്ടിയിട്ടാണ്, ലോക കല്യാണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം ആ ലോക കല്യാണത്തിന് വേണ്ടി ചെയ്യുമ്പം ഒരു ദേശത്തെ ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിൻ്റെ ഉയർച്ച കണ്ടു കഴിഞ്ഞാൽ ആ ദേശം ഉയരുന്നതാണ് എൻ്റെ സങ്കല്പം. ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിലെ അധികാരികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ അതേ നിങ്ങളോട് ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ. മതിലകത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ ജീർണാവസ്ഥ ഒന്ന് മാറ്റിയിട്ട് അത് ജനങ്ങൾക്ക് നല്ല രീതിയിൽ വിട്ടുകൊടുക്കണമെന്ന് ഞാൻ അതിയായി അപേക്ഷിക്കുന്നു. നമുക്ക് ഈ കാഴ്ചകൾ വീണ്ടും കാണാം. ഇതെല്ലാം ഇവിടുത്തെ ജനങ്ങളെ നാട്ടുകാരുടെ പരിശ്രമവും അവരെ ഒത്തൊരുമയും കൊണ്ടാണ് അവർ ഇന്ന് ഈ നിലയിൽ ആക്കി കൊണ്ടുവന്നത്. അവരെ കഠിനമായ പ്രവർത്തനമാണ് നിങ്ങൾ കാണുന്നത്. ഇനിയിപ്പോൾ ക്ഷേത്രത്തിൻ്റെ നവീകരണത്തിന് വേണ്ടിയിട്ട് ഉള്ള ഇതിന് തയ്യാറെടുപ്പിൽ അവരുള്ളത്. പക്ഷെ അതിന് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അത് മറ്റുള്ളവർക്കും സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് നമ്മൾ മലബാർ ദേവസ്വത്തിനെ വെച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊന്നും കരുതരുത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇവിടെ കാര്യങ്ങൾ പലതുമുണ്ട്, അത് നമുക്ക് ചെയ്യാൻ സാധിക്കും. അതീവ ശക്തിയുള്ള കൃഷ്ണനാണ്. ഇവിടുത്തെ കൃഷ്ണൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കണ്ടോ, അത്ര കാല നിർണ്ണയിക്കാൻ പറ്റാത്ത ഒരു രീതിയിലാണ്. ഇവിടെ വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്.
അല്ല, ഇപ്പൊ പുറത്താ.
ഇതാരാന്നറിയാം? കൃഷ്ണഗാഥ എഴുതിയ ഒരു മഹത് വ്യക്തിയാണ് ചെറുശ്ശേരി നമ്പൂതിരിപ്പാട്. ഇവിടെ വെച്ചായിരുന്നു പിന്നെ ചെറുകഥ ശ്രീകൃഷ്ണഗാഥ എഴുതി ചിട്ടപ്പെടുത്തിയിരിക്കുന്നു പറയപ്പെടുന്നത്.
നമുക്ക് ഇവിടുത്തെ ശമിക്കുന്നതെല്ലാം കാണാം. ഇപ്പം ഇതെല്ലാം എന്ന് വെച്ചാൽ ഇവിടെ മധു എന്ന് പറഞ്ഞ ഒരു തന്ത്രിയുണ്ട്, പൂജാരി. അദ്ദേഹത്തിൻ്റെ അഗാധമായ കഠിന പ്രയത്നം കൊണ്ട് ഇപ്പം ഞാനൊക്കെ വന്നിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു വാക്കും പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയും കണ്ടുകൊണ്ടാണ്. അതുപോലെ ഇവിടെയുള്ള ഓരോ ഭക്തന്മാരും അതിനു വേണ്ടിയൊക്കെ കുഞ്ഞു കുട്ടികളടക്കം ഓടിപ്പോയിട്ട് വേണ്ടുന്നൊക്കെ ചെയ്യുന്നുണ്ട്.
നേരത്തെ എത്തിയില്ലേ?
നമ്മൾ വിട്ടുകൊടുക്കൂല തന്നെ അല്ലേ?
നേരത്തെ എത്തിയല്ലേ?
ആ, എത്തി എത്തി. അത് വിട്ടുകൊടുക്കൂല തന്നെ. എന്താ വെച്ച് കഴിഞ്ഞാൽ അതെ ഭഗവാൻ അല്ല, അങ്ങനല്ല.
ഭഗവാന്റെ കടാക്ഷല്ലേ. ആ
ഇനിയിപ്പം ഇതോട് കൂടിയിട്ട് ക്ഷേത്ര പുരോഗതി വളരെ ഇതായിട്ടും വരണം.
തീർച്ചയായും അതിൽ 100%.
അതെ, ഞാൻ പറയുന്നത് വെച്ചാൽ മലബാർ ദേവസ്വത്തിന്റെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് വേണ്ടുന്ന സഹായങ്ങൾ നമ്മൾ ചോദിക്കാതെ തന്നെ നിങ്ങളത് അറിഞ്ഞ് ചെയ്യണം.
ആ തീർച്ചയായും പറയാം. തീർച്ചയായും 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 അവർ ചെയ്യും, അവർ ചെയ്യും, അവർ ചെയ്യും, അവർ ആത്മാർത്ഥമായിട്ട് ചെയ്യും.
അത്രയും പുരാതന, അതെ അത് ചെയ്യുക, അത് ചെയ്യുക. എന്ന് വെച്ചാൽ ഇപ്പോൾ ഉള്ള മലബാർ ദേവസ്വത്തിൻ്റെ കൂട്ടരെല്ലാം ആത്മാർത്ഥമായി ചെയ്യുന്നവരാണ്, കണ്ടറിഞ്ഞ് ചെയ്യുന്നവരാണ്.
അതെ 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 തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ നമ്മളെ ദേശത്ത് ഇങ്ങനെ ക്ഷേത്രമുണ്ട്, അതിപുരാതന കാലത്തെ ഉള്ള ക്ഷേത്രം, ധാരാളം ഭക്തന്മാർ വരുന്നതാണ്, വരുമാനം കുറവാണെന്നും നമുക്ക് നമ്മളെല്ലാം കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് ഇപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
അപ്പം ഇപ്പോൾ അന്നദാനം കൊടുക്കാൻ തുടങ്ങി.
എന്തായാലും നമ്മൾ പിന്നെ മലബാർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർ എന്തായാലും അത് പരിഗണിക്കും.
അതെ, പരിഗണിക്കും, അത് ഉറപ്പാണ്, അത് നമ്മൾ ഒരു സംശയമില്ല.
ആ അതിൽ യാതൊരു തർക്കമില്ല.
അതാ ഞാനും അതന്നെ പറയുന്നത്. അതാന്ന് വെച്ചാൽ അത്ര കടുംപിടുത്തം ഉള്ളവരല്ല.
ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമല്ല അതൊന്നുമല്ല അതൊന്നുമല്ല.
അപ്പം അവർ ക്ഷേത്രം അത് നോക്കിയൊക്കെ ചെയ്യുന്നവരാ.
എല്ലാം നോക്കി നോക്കി ചെയ്യുന്നവരാണ്, എല്ലാം നോക്കി നോക്കി ചെയ്യുന്നവരാണ്.
അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഇത് നിങ്ങൾ ഈ കാഴ്ചകൾ കണ്ടിട്ട് നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് നമ്മൾ പാസ്സായിട്ടുണ്ട്, അതൊന്ന് ആക്ടിവേഷൻ ആക്കിയിട്ട് നമുക്ക് തരിക അല്ലേ?
ഓക്കെ. ആ തീർച്ചയായും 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 ശരി
അപ്പോൾ അത് ബാക്കിയുള്ള കാര്യങ്ങൾ ഇവിടെ ആത്മാർത്ഥമായി ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്ന നാട്ടുകാരും പിന്നെ ക്ഷേത്ര ഭാരവാഹികളുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ പിന്നെ അന്നദാനവും കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ അത് എല്ലാ സംക്രമത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നാം തീയതിയോ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം അവരും ആഗ്രഹിക്കുന്നുണ്ട്.
അതെ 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 അതെ
ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ക്ഷേത്രം തന്നെയാണ്.
തീർച്ചയായും.
ഇപ്പം ജീർണാവസ്ഥയായിപ്പോയതുകൊണ്ട് ആരും തിരിഞ്ഞോക്കാത്ത അവസ്ഥയായപ്പം നാട്ടുകാർ ഏറ്റെടുത്തു അല്ലേ?
അതായത് പിന്നെ
നാട്ടുകാർ ഏറ്റെടുത്തിട്ടാണ് ഇന്ന് ഈ നിലയിലേക്ക് എത്തിച്ചത്.
നമ്മളെ
ഞാൻ വരുന്ന ഒരു കാലത്ത് കാട് പിടിച്ച സ്ഥലമായിരുന്നു.
അതെ അതെ.
ഏതൊരു വയസ്സായ പണ്ട് ഒരു വയസ്സായ മെലിഞ്ഞ
ആ മറ്റേ ഇതിൻ്റെ ബാക്കിലുള്ള ശാന്തി
ശാന്തി ശാന്തി ആ ആ
ശാന്തിയായിരുന്നു ഉണ്ടായത്. അദ്ദേഹം വന്ന് രാവിലെ ഒരു ഉച്ചപൂജ ചെയ്ത് അത് കഴിഞ്ഞ് അങ്ങ് പോയി.
ആ
വൈകുന്നേരം ഒരു വിളക്കാട ചെറിയൊരു വിളക്കത്തിച്ച് വെച്ചിട്ട് പോകും.
വൈകുന്നേരം ചെറുങ്ങനെ വന്ന് അങ്ങ് പോകും.
അള്ളക്കാട്ടൂർ അള്ളക്കാട്ടൂർ എന്ന് പറഞ്ഞ പേര്.
പക്ഷെ അത് നാട്ടുകാർ കണ്ട് നാട്ടുകാർക്ക് ആ സങ്കടാവസ്ഥ മനസ്സിലായിട്ട് അവർ സ്വന്തം ഇവിടുത്തെ ചെറുപ്പക്കാർ പണിയൊന്നുമില്ല കുട്ടികളാണ് അവരെന്നാലും ആ സ്വന്തം കീശേന്ന് പൈസ എടുത്തിട്ടാണ് ഇവിടെയുള്ള കാട് വാക്കിയിട്ടും പിടിച്ചിട്ടും ഇവിടെ അന്നദാനം കൊടുത്തിട്ടും അല്ലേ?
ആ തീർച്ചയായും തീർച്ചയായും.
ഇതൊന്നും ആരും എനിക്ക് പറഞ്ഞു തന്നതല്ല അല്ലേ?
അല്ലല്ലല്ല അല്ല അല്ല അതെ അതെ നിങ്ങൾ പറഞ്ഞതെല്ലാം 100% ശരിയാണ് ശരിയാണ്.
എനിക്കറിയാത്ത കാര്യങ്ങളാണ്. ഞാൻ ഇവിടെ അല്ലേ, ഞാൻ ഇത് ഇവിടെ വന്നിട്ട് ഭഗവാൻ എനിക്ക് പറഞ്ഞു തന്ന കുറച്ച് കാര്യങ്ങളാണ്. രണ്ട് കയ്യിലും എണ്ണ ഏന്തിയിട്ടുള്ള കൃഷ്ണൻ അപൂർവങ്ങളിൽ അപൂർവമാണ്.
കൃഷ്ണ, അതായത് ഇവിടുത്തെ കിഴക്കേക്കര ശ്രീകൃഷ്ണ മതിലം ക്ഷേത്രത്തിലെ ഭഗവാൻ അത് അനുഭവിച്ചവർക്ക് അതിൻ്റെ ആ ഒരു വില മനസ്സിലാവുന്നു.
അതെ അറിയും. അപ്പൊ ഞാനും അത് അനുഭവിച്ചുകൊണ്ടാണ് ഞാൻ വയനാട് ചുരം ഇറങ്ങിയിട്ട് പാഞ്ഞു വന്നിട്ട് ഈ കോടും തണുപ്പത്ത് പാഞ്ഞു വന്നിട്ട്
തീർച്ചയായും. അതായത് എനിക്ക് ഒരിക്കൽ കൂടി പറയണം, എൻ്റെ ഈ ഭഗവാൻ എൻ്റെ അല്ല, നമ്മുടെ ദേശത്തിൻ്റെ ഭഗവാൻ അത്രയും ഐശ്വര്യം അനുഗ്രഹം കൊടുക്കുന്നതായിരുന്നു.
അതെ നമ്മളെ അതെ അതെ ഐശ്വര്യം. കാരണം വിളിച്ചാ വിളിപ്പുറത്തേക്കുന്ന കണ്ണൻ തന്നെയാണ് ഇരിക്കുന്നത്, അതിലൊരു സംശയവും വേണ്ട.
തീർച്ചയായും അതിൽ യാതൊരു തർക്കമില്ല, ഒരു തർക്കമില്ല, ഒരു തർക്കമില്ല.
അതെ, വെണ്ണ പോലെ ഉരുകിയ കൃഷ്ണനാണ്. നമ്മൾ സങ്കടം കൊണ്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം നമുക്ക് ആത്മാർത്ഥമായി പ്രവർത്തിക്കും.
അതെ അതെ പ്രവർത്തിക്കും,
അപ്പോൾ അതിലെ ഏറ്റവും വലിയ തെളിവാണ് ഈ ലക്ഷദ്വീപം.
രക്ഷപ്പെടും.
നമ്മൾ ഒരിക്കലും സ്വപ്നം പോലും
ഏതായാലും ഇതോടുകൂടെ നമ്മളെ ഈ ലക്ഷദ്വീപ സമർപ്പണത്തോടുകൂടെ അന്നദാനം അന്നദാനം.
ലക്ഷദ്വീപം മാത്രമല്ല, ഉച്ചക്ക് 2000-ലധികം ആൾക്കാർ അന്നദാനമുണ്ട്.
അതെ അതെ അതെ.
അതിന് രാത്രിയും പറ്റുമെങ്കിൽ കൊടുക്കും.
ആ ശരി ശരി ശരി.
അങ്ങനെയുള്ള അവസ്ഥയിലുള്ളത് അല്ലേ? അപ്പോൾ ഇവിടെ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും പുരോഗതിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കും ഈ ക്ഷേത്ര കമ്മിറ്റികളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരും.
അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ഒരു കല്ല് നിങ്ങൾക്ക് ഇവിടെ സമർപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുടുംബത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ട് കാണുക, പുണ്യമാണ്.
ഏറ്റവും വലിയ സൗഭാഗ്യമാണ്, പുണ്യമാണോ?
കാരണം വെച്ചാൽ അത്രയും കാലപ്പഴക്കമുള്ള പിന്നെ ചെറുശ്ശേരി അടക്കം ഇവിടെ വന്നിട്ട് കൃഷ്ണഗാഥ എഴുതി കൃഷ്ണഗാഥ എഴുതിയിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് അത്രയും വലിയ പവിത്രമായ ഒരു സ്ഥലത്താണ് ഞാനും എത്തിപ്പെട്ടിട്ടുള്ളതും നിങ്ങളും എത്തിപ്പെട്ടിട്ടുള്ളത് അല്ലേ?
അതെ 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 അതെ. കൃഷ്ണഗാഥ എഴുതിയ ഒരു സന്നിധി, സന്നിധി. അതെ, അതായത് ഗുരുജിയോട് ഞാൻ പറയാ, ഒരിക്കൽ കൂടെ പറയാ, ഈ ഭൂമിയിൽ നമ്മളെ പാദം സ്പർശിച്ചാൽ അതിൻ്റെോളം പുണ്യം മറ്റൊന്നുമില്ല.
അതെ അതെ, മറ്റൊന്നുമില്ല. അത്രയൊന്നും നിങ്ങൾക്ക് അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ എന്ത് ദുരിത ശാപ പാപങ്ങളുണ്ടെങ്കിലും ഈ മണ്ണിൽ ഈ മതിലകത്തെ ശ്രീകൃഷ്ണ ഭഗവാന്റെ മുന്നിൽ വന്ന്, ഞാൻ ഇന്ത്യയിൽ പല സ്ഥലത്തും പോയിട്ടുണ്ട്, പക്ഷെ ഇവിടുത്തെ ഒരാളും സ്വാർത്ഥന്മാരല്ല.
ആ
എല്ലാവരും എന്ന് വെച്ചാൽ എനിക്കൊന്നും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എല്ലാവർക്കും ഷെയർ ചെയ്യുന്ന കൂട്ടത്തിലാണ്.
മാത്രമല്ല ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്ത് തന്നെ, അതായത് പിന്നെ അകത്തുണ്ടായിരുന്നത് അത് പ്രശ്നവശാൽ ഭഗവാൻ ശ്രീ പിന്നെ പരമേശ്വര ഭഗവാൻ, അതായത് വൈദ്യനാഥ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ ഇതാ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്.
അതെ അതെ. പിന്നെ വേറൊന്നും കൂടി ഇവിടെ പറയാനുള്ളത് വെച്ചാൽ ഇവിടെ വൈദ്യനാഥനും കൂടിയുണ്ട്. വൈദ്യനാഥൻ്റെ ഔഷധ സസ്യങ്ങളുള്ള മണ്ണും കൂടിയായത്. പിന്നെ ഇത് എത്ര സെൻറ്റ് സ്ഥലമാണ് ഇതുള്ളത്? ഒരേക്കർ ഉണ്ടാവോ?
ഒരേക്കറിൽ മേലെയുണ്ടാവും അല്ലേ?
ഒരേക്കറിന് മേലെ അല്ലേ?
ഒരേക്കറിൽ മേലെയുണ്ടാവും.
ഒരേക്കറിൽ മേലെയുള്ള സ്ഥലമാണ്. നിങ്ങൾ ക്ഷേത്രം കണ്ടു നോക്കൂ, ഇത് എന്താണ് അത്രയും കാലപ്പഴക്കമുള്ള ക്ഷേത്രങ്ങളാണ്. അപ്പം പണ്ട് ഇത് ഇല്ലായിരുന്നു എൻ്റെ വിശ്വാസം. അത് പിന്നീട് അത് ക്ഷേത്രമായി മാറി എന്നാണ്.
അതായത് ഇത്രയും പിന്നെ വിശാലമായ സൗകര്യമുള്ള ക്ഷേത്രം നമ്മളെ ഈ ദേശത്ത് തന്നെ കാണാൻ സാധിക്കില്ല.
ദേശത്തില്ല, എവിടെയില്ല. കാരണം ആയിരങ്ങൾക്കല്ല പതിനായിരങ്ങൾക്കല്ല എത്ര ആൾക്ക് വേണ്ടി അന്നദാനം കൊടുക്കാൻ സൗകര്യമുള്ള സ്ഥലമാണ്.
കൊടുക്കാനുള്ള സൗകര്യമുള്ളൂ.
വലിയ സപ്താഹമൊക്കെ നടക്കേണ്ട സ്ഥലങ്ങളാണ്.
അതുണ്ട്, അതെ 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 അതെ.
പിന്നെ അതുപോലെ കൃഷ്ണഗാഥ രചിച്ച സ്ഥലമാണെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് എഴുത്തുകാർക്കും എല്ലാം ഗുണം ചെയ്യുന്ന പറ്റുന്ന സ്ഥലമാണ്.
തീർച്ചയായും
സംബന്ധമായിട്ടും പിന്നെ സീരിയൽ സംബന്ധമായിട്ടുള്ള കഥാകൃത്തുകൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് മനസ്സമാധാനത്തിലിരുന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്, സന്നിധിയാണ്.
ഒരു സൗകര്യമുള്ള സ്ഥലമാണ്. അതുപോലെ പിന്നെ ചിത്രീകരിക്കാനും അതിനുള്ള സൗകര്യങ്ങളും ചെയ്തു തരും. അത്രയും ലൊക്കേഷൻ, അത്രയും നല്ല ലൊക്കേഷനുമാണ് അല്ലേ?
അതെ അതെ അതെ.
ക്ഷേത്രത്തിന് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ. എന്നാൽ നല്ല നമസ്കാരം. ഞാൻ ബാക്കിയുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം.